യെശയ്യാവ് മുപ്പത്തിമൂന്ന് പതിനേഴ്. നിന്റെ കണ്ണ് രാജാവിനെ അവൻ്റെ സൗന്ദര്യത്തോടെ ദർശിക്കും. പതിനാലാം വാക്യം മുതൽ താഴോട്ട് വായിക്കുമ്പോൾ നമ്മിൽ ആർക്ക് നിത്യദഹനങ്ങളുടെ അടുക്കൽ പാർക്കുവാൻ സാധിക്കും എന്ന് ചോദിക്കുന്നു. ചെറിയ തീയുടെ അടുക്കൽ അല്പനേരം നിൽക്കുവാൻ പോലും നമുക്ക് പ്രയാസമാണ്. അപ്പോൾ പിന്നെ ദഹിപ്പിക്കുന്ന അഗ്നിയുടെ അടുത്ത് നമുക്ക് എങ്ങനെ നിൽക്കുവാൻ സാധിക്കും? മാനുഷികമായി ചിന്തിക്കുവാൻ പോലും വയ്യാത്ത അവസ്ഥ. ദൈവവചനം അനുസരിക്കുന്ന ഒരു വ്യക്തിക്ക് അത് സാധിക്കുമെന്ന് വചനം പറയുന്നു. നീതിയായി നടക്കണം, സത്യം പറയണം, മറ്റുള്ളവരെ പീഡിപ്പിച്ച് അതിൽ നിന്ന് ലഭിക്കുന്ന ആദായം വെറുക്കണം, കൈക്കൂലി വാങ്ങരുത്, ദൈവഹിതമില്ലാത്തതിനെക്കുറിച്ച് കേൾക്കാതെയും കാണാതെയും ഇരിക്കണം. ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരാണ് ഉയരത്തിൽ വസിക്കുന്നത്. നിത്യമായ സ്വർഗാധി സ്വർഗത്തിലുള്ള രാജാധിരാജാവിനെ പൂർണ്ണ സൗന്ദര്യത്തോടെ കാണാൻ കഴിയുന്നവർ. പിശാചിൻ്റെ അനുയായികളായി ജീവിച്ചവർക്ക് അത് ദഹിപ്പിക്കുന്ന അഗ്നിയാകുമ്പോൾ നമുക്കത് നിത്യജീവന് മുഖാന്തരമാകുന്നു. ദാനിയേലിൻ്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ നെബൂഖദ്നേസറിനെയും അദ്ദേഹമുണ്ടാക്കിയ എല്ലാവരും നമസ്കരിക്കണമെന്ന് ആവശ്യപ്പെട്ട സ്വർണ്ണബിംബത്തെയും നമുക്ക് കാണുവാൻ സാധിക്കും. ശദ്രക്, മേശക്, അബേദ്നെഗോ എന്ന മൂന്ന് എബ്രായ ബാലന്മാർ സ്വർണ്ണബിംബത്തെ നമസ്കരിക്കില്ല, അവർ സേവിക്കുന്ന ജീവനുള്ള ദൈവത്തെ മാത്രമേ നമസ്കരിക്കൂ എന്ന് പറഞ്ഞതിന് അവരെ എരിയുന്ന തീച്ചൂളയിലേക്കിട്ടു. അവരെ എടുത്തുകൊണ്ടുപോയ പുരുഷന്മാരെ അഗ്നിജ്വാല ദഹിപ്പിച്ചു കളഞ്ഞു. എന്നാൽ തീയിൽ വീണ ചെറുപ്പക്കാർ തീയുടെ ഗന്ധം പോലും ഏൽക്കാതെ പുറത്തു വന്നു. കാരണം അവരുടെ കൂടെ ദൈവം തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തീയുടെ ബലം കെട്ടുപോയി. അവർക്ക് ദഹിപ്പിക്കുന്ന അഗ്നിയായ ദൈവം തീയിൽ നിന്ന് വിടുവിക്കുന്നവനായി മാറി. എന്നാൽ അതിന് വഴി ഒരുക്കിയവരെ അത് ദഹിപ്പിച്ചു കളയുകയും ചെയ്തു. നിത്യമായ സ്വർഗത്തിൽ ഈ രാജാവിനോടൊപ്പം നിത്യമായ സന്തോഷത്തിൽ നമുക്ക് പാർക്കുവാൻ സാധിക്കും. നിത്യമായ നരകത്തിൽ നിത്യാഗ്നിയിൽ പിശാചിനോടൊപ്പവും ജീവിക്കുവാൻ സാധിക്കും. യേശുവിനെ രക്ഷകനായി സ്വീകരിക്കണോ വേണ്ടയോ എന്ന തീരുമാനത്തിൽ ആയിരിക്കും നമ്മുടെ ഡെസ്റ്റിനി തീരുമാനിക്കപ്പെടുന്നത്. അതുകൊണ്ട് നമുക്ക് രക്ഷയുടെ പെട്ടകത്തിൻ്റെ വാതിൽ യേശു അടയ്ക്കും മുമ്പ് അതിനകത്ത് കയറാം. നിത്യമായ യുഗായുഗങ്ങൾ രാജാവിൻ്റെ കൂടെ വാഴാം. രാജാവിനെ പൂർണ്ണ സൗന്ദര്യത്തോടെ നമുക്ക് ദർശിക്കാം. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, നിത്യതയിൽ അങ്ങയോടൊപ്പം ആയിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.